Thrissur, Chelakkara, Ottapalam പ്രദേശങ്ങളിലെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി chelakkara മേഖലാ സമ്മേളനം നടന്നു.
ജയ് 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 C O A, Jai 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 C O A,
Jai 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 C O A,
C O A, C O A, C O A Zindabad,
C O A, C O A, C O A Zindabad,
C O A, C O A, C O A Zindabad,
C O A, C O A, C O A Zindabad.
Cable T V operators association പതിനാലാമത് chelakkara മേഖലാ സമ്മേളനം നടന്നു. ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങളുടെ മുന്നോടിയായാണ് മേഖലാ സമ്മേളനങ്ങൾ നടന്നുവരുന്നത്. ജില്ലാ സമ്മേളനം ഫെബ്രുവരിയിൽ ചാലക്കുടിയിലും സംസ്ഥാന സമ്മേളനം മാർച്ച് മാസത്തിൽ കോഴിക്കോടുമാണ് നടക്കുക. chelakkara ഗോൾഡൻ ഗേറ്റിൽ വെച്ച് രാവിലെ പതാക ഉയർത്തലിന് ശേഷം നടന്ന സമ്മേളന യോഗം സി ഒ എ സംസ്ഥാന ട്രഷറർ പി എസ് സിബി ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ നെറ്റ്വർക്കുകളുടെ വളർച്ച, അതിലെ ഫൈബർ ഹോമിന്റെ വരവ് ഒക്കെ അതിന് കാരണമാണ്. പിന്നെ ഈ സമ്മേളന കാലഘട്ടവും ഒരു ഗുണപരമായിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മളുടെ സമ്മേളനങ്ങൾ നടക്കുന്ന ഏതാണ്ട് ഡിസംബർ അല്ലെങ്കിൽ നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ നടന്ന് സമ്മേളനം ജനുവരിയിലൊക്കെ നടക്കുന്ന അവസ്ഥയുണ്ടായിരുന്നുവെങ്കിൽ കാലാവസ്ഥയുടെ വലിയ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരുന്നത് ഇടിമിന്നലെന്ന് കണ്ടാ പേടിച്ച് ഞെട്ടി വിറയ്ക്കുന്ന കാലമായിരുന്നു നമുക്ക് പണ്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി എല്ലാവരും ഫൈബർ ടു ഹോമിലേക്ക് കടന്നിരിക്കുന്നു. നെറ്റ്വർക്കുകളിൽ വലിയ മാറ്റം വന്നതുകൊണ്ട് നമുക്ക് സമ്മേളനങ്ങളിൽ നല്ല പങ്കാളിത്തവും നല്ല മനസമാധാനത്തോടുകൂടിയിരുന്ന് അല്പനേരം ഞങ്ങളുടെ പ്രസംഗം നീണ്ടുപോയാൽ, നേരത്തെ ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല, ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേൾക്കാൻ ഞങ്ങൾക്ക് സമയമില്ലെന്ന് പറയുന്ന ഒരു കാലമാണെങ്കിൽ ഇപ്പൊ ഇച്ചിരി നീട്ടി പറഞ്ഞാലും അത് കേട്ടിരിക്കാൻ മനസ്സ് കാണിക്കുന്ന ഓപ്പറേറ്റർമാരായി നമ്മളുടെ ഓപ്പറേറ്റർമാരെ പരിമിതപ്പെടുത്താൻ നമ്മളുടെ സാഹചര്യങ്ങളും സംഘടനാ ലെവലും ആ രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. ഈ സമ്മേളനം പതിനാലാം സമ്മേളന കാലഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ സമ്മേളന കാലഘട്ടങ്ങളെല്ലാം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് നാം കടന്നു വന്നത്. വെല്ലുവിളികളുടെ അതായിരുന്നു നമ്മളുടെ എന്നത്തെയും മുന്നേറ്റം. ഇന്ന് നിൽക്കുമ്പോൾ പോലും നാളെ ടെക്നോളജിയുടെ മാറ്റം, ഒരു ബിസിനസ് സംഘടന എന്നുള്ള നിലയിൽ ഇത്ര കെട്ടുറപ്പോടെ പോകുമ്പോൾ പോലും ഓരോ മിനിറ്റിലും ടെക്നോളജിയുടെ മാറ്റം നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നതിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേയിരുന്നു.
സി ഒ എ chelakkara മേഖലാ പ്രസിഡന്റ് സി ജി ജോസ് അധ്യക്ഷത വഹിച്ചു.
അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്നുള്ളതാണ് നമ്മുടെ സംഘടനയുടെ മുഖ്യ ലക്ഷ്യം. അധിനിവേശമാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രശ്നം. നമ്മൾ പടുത്തുയർത്തി നമ്മൾ രൂപീകരിച്ച് സെറ്റപ്പാക്കുന്ന നമ്മുടെ നെറ്റ്വർക്കിലേക്ക് വലിയൊരു സംഘടിത ശക്തിയോടെ ഒരു കമ്പനി കടന്നു വന്ന് നമ്മളെല്ലാം ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ അതിനെതിരെ പടപൊരുതി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. C O A, cable T V operators association എന്ന് വിളിക്കുന്ന ഈ സംഘടന ഇന്ന് ആരംഭിച്ചിട്ട് ഇരുപത്തെട്ട് വർഷം പിന്നിട്ട്, പതിനാലാമത് സമ്മേളനം എന്നൊക്കെ പറഞ്ഞാൽ പതിനാല് ഇൻറ്റു രണ്ട് ഇരുപത്തെട്ട് വർഷമായി. കേബിൾ ടി വി പ്രസ്ഥാനം ആരംഭിച്ചിട്ട് ഒരു മുപ്പത് മുപ്പത്തൊന്ന് വർഷമായി. ഈ മുപ്പത് മുപ്പത്തൊന്ന് വർഷക്കാലവും നമ്മൾ സംഘടനയോടൊപ്പം നിന്നവരുണ്ട്, വിവിധ I S പികളിൽ നിന്ന് ഇതിലേക്ക് കടന്നു വന്നവരുണ്ട്. ഇന്നത്തെ സംഘടനയുടെ ഒരു മുഖ്യ ലക്ഷ്യം തന്നെ എന്ന് പറയുന്നത് എല്ലാ ചെറുകിട ഓപ്പറേറ്റർമാരെയും സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഭാഗമായി സിഒയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. ഏത് വ്യക്തിക്കും ഇന്ന് നൂറ് ശതമാനം അവരുടെ ഡിജിറ്റൽ ബോക്സുകൾ മാറ്റിക്കൊണ്ട് സംഘടനയിലേക്ക് കടന്നു വരാനുള്ള സംവിധാനം നിലവിലുണ്ട്.
C O A Chelakkara മേഖലാ സെക്രട്ടറി ജേക്കബ് ജെറോം പ്രവർത്തന റിപ്പോർട്ടും സി ഒ എ chelakkara മേഖലാ ജോയിന്റ് സെക്രട്ടറി വി ശിവശങ്കരൻ അനുശോചന പ്രമേയവും മേഖലാ ട്രഷറർ വി മണികണ്ഠൻ സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ മെമ്പർ പി വി ബെന്നി ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഒ എ ജില്ലാ president T D Subhash, C O A ജില്ലാ secretary P Antony, Kerala vision chairman Nasar, K C C L സംസ്ഥാന കമ്മിറ്റി അംഗം V P Biju, Kerala vision managing director T Jayaprakash, C O A ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ അമ്പാട്ട് മണികണ്ഠൻ, സ്വാഗത സംഘം കൺവീനർ കെ വി മനോജ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ നടന്നു. പ്രസിഡന്റായി ജേക്കബ് ജെറോം, സെക്രട്ടറിയായി കെ വി മനോജ്, ട്രഷററായി V Manikandan, vice president K T Baburaj, joint secretary Sivasankaran എന്നിവരെ തെരഞ്ഞെടുത്തു. C C V news, Chelakkara.